Palakkadan real estate ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ കാണുന്ന റോഡുണ്ടല്ലോ, കൂളിമുട്ടമാണ് ഈ സ്ഥലം വരുന്നത്, കൂളിമുട്ടം കേട്ടോ. പാലക്കാട് പൊള്ളാച്ചി ചിറ്റൂര് പോകുന്ന റോഡ്. ഈ റോഡിൽ നിന്നും ജസ്റ്റ് ഇതാ കാണുന്ന വീടാണ്. ആ വീട്ടിലേക്കാണ് നമ്മളിനി പോകുന്നത്. അപ്പോൾ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. മൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു മനോഹരമായ ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. തൊട്ടടുത്ത് bus route, main highway bus റൂട്ടാണ് തൊട്ടടുത്തായിട്ടുള്ളത്. രണ്ട് ഗേറ്റ് വരുന്നുണ്ട് കേട്ടോ. വലിയ വാഹനം ഗേറ്റ് നിർത്തുവാനും ചെറിയൊരു ഗേറ്റുമാണ് കാണുന്നത്. മൂന്ന് ബെഡ്റൂം, മൂന്നും attached, hall, dining hall, work area, അടുക്കള എന്നിങ്ങനെയാണ് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഒരു അർജൻറ്റ് വിൽപ്പനയാണ്. ഇതിൻ്റെ വില പറയുന്നത് നാൽപ്പത് ലക്ഷം രൂപ. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. ഒരു അർജൻറ്റ് വിൽപ്പന കേട്ടോ. പാലക്കാട് ജില്ലയിൽ എവിടെയായാലും വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാവട്ടെ വിൽക്കുവാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് ഞങ്ങൾ ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. ഇതുപോലത്തെ പുതിയ വീടുകൾ വീടുകൾ കാണുവാനായി ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ.